അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിലേക്ക് നാം ആരും നമ്മളുടെ ആഗ്രഹമോ താൽപ്പര്യമോ അനുസരിച്ച് കടന്നു വന്നവരല്ല. ഇനി ഒരു ദിനം നമ്മളുടെ ആരുടെയും താൽപ്പര്യമോ ഇഷ്ടമോ പരിഗണിക്കപ്പെടാതെ ഈ ലോകത്ത് നിന്ന് നമ്മൾക്ക് പോകേണ്ടി വരികയും ചെയ്യും. ബുദ്ധിമാനായ മനുഷ്യൻ എല്ലായ്പ്പോഴും തന്റെ പ്രവർത്തനങ്ങളിൽ തനിക്ക് മരിക്കേണ്ടവനാണ് എന്ന ഒരു തിരിച്ചറിവോടെ പ്രവർത്തിക്കുകയും മരണാനന്തരം വരാനുള്ള ഒരു ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവനായിരിക്കും. അൽ ഖയ്യിസ് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ബുദ്ധിമാനായ മനുഷ്യൻ അവൻ അവന്റെ മനസ്സിന്റെ ഇച്ഛകൾക്ക് കടിഞ്ഞാൺ ഏർപ്പെടുത്തി മരണത്തിന് ശേഷം വരാനുള്ള ഒരു ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കും. എന്നാൽ വൽ ആജിസ് മൻ അത്ബഅ നഫ്സഹു ഫതമന്ന അലല്ലാഹിൽ അമാനി. ദുർബലനായ മനുഷ്യനാകട്ടെ അവൻ ചില മോഹങ്ങളും മനസ്സിൽ പേറി അവന്റെ ജീവിതത്തെ നശിപ്പിക്കും. അഥവാ അള്ളാഹു തനിക്ക് ഈ ലോകത്ത് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ എനിക്കുമൊരു നല്ല മരണമുണ്ടാകുമെന്നും ഒരു നല്ല പരലോകത്തിന്റെ അവസ്ഥയുണ്ടാകുമെന്നുമുള്ള മിഥ്യാധാരണയിൽ അവൻ കഴിഞ്ഞുകൂടുകയും ചെയ്യും. മരണമെന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നാം ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണിട്ടുണ്ട് എങ്കിൽ നമുക്കെല്ലാവർക്കും ഈ ലോകത്ത് നിന്ന് മറഞ്ഞു പോകേണ്ടി വരും. മരണം നമ്മളെ എല്ലാവരെയും തേടിയെത്തുക തന്നെ ചെയ്യും. പരിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്തു സുമറിലെ മുപ്പതാമത്തെ വചനത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹസനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ. അല്ലാഹു തആല പറയുകയാണ്, ഏതൊരു മനുഷ്യനാണ് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നീട് നേരാംവണ്ണം സത്യത്തിന്റെ മാർഗത്തിൽ നിലകൊള്ളുകയും ചെയ്തിട്ടുള്ളത്, അവരുടെ അടുക്കൽ മരണ മരണത്തിന്റെ ആ മാലാഖമാർ ഇറങ്ങി വന്നുകൊണ്ട് ഈ നിലയിൽ പറയുമത്രേ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ദുഃഖിക്കുന്നത്? ഭയവും വേണ്ട, ദുഃഖവും വേണ്ട. നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ടിരുന്ന സ്വർഗത്തെപ്പറ്റി നിങ്ങൾ സന്തോഷമടഞ്ഞുകൊണ്ട് ആ മരണത്തിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങൂ എന്ന് ആ മലക്കുകൾ പറയുമെന്നാണ്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കൽ വിശ്വാസികളുടെ ജീവിതത്തിൽ സദാ നിലനിർത്തേണ്ടുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും സർവ ആനന്ദങ്ങളെയും എല്ലാ പ്രതീക്ഷകളെയും മുറിച്ചു കളയുന്ന ആ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങളുടെ ജീവിതത്തിൽ മായാതെ നിലനിൽക്കണമെന്നാണ്. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം മരണാനന്തര സൗഖ്യമാണല്ലോ. മരണത്തെക്കുറിച്ച് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഏറെ പുതുമയുള്ളതാണ്. കാരണം കാരണം മരണമെന്ന് പറയുന്നത് മരണമില്ലായ്മയിലേക്കുള്ള ഒരു യാത്രയാണ് എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ചെന്നുപെടുന്നത് സ്വർഗമാകുന്ന മഹാ അനുഗ്രഹത്തിലാണെങ്കിൽ അനശ്വരമായ സൗഖ്യം അത് ഒരിക്കലും നമ്മൾക്ക് നഷ്ടപ്പെടുന്നില്ല, അത് എന്നും തന്നിൽ തന്നെയുണ്ടാകും എന്ന ആ ഒരു ബോധം നമ്മൾക്കുണ്ടാകണം. സഹോദരങ്ങളെ, മരണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. മരണസന്ദർഭം വളരെ പരീക്ഷണങ്ങൾ നിറഞ്ഞതുമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മരണനിമിഷം പോലും പരീക്ഷണം നിറഞ്ഞതായിരുന്നു എന്നും വേദന കൊണ്ട് പ്രവാചകൻ വല്ലാതെ പുളഞ്ഞിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ നിന്ന് നാം വായിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മരണസന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത മൂർച്ചയുണ്ട് എന്നാണ്. അതേ സഹോദരങ്ങളെ, പ്രവാചകന് പോലും മരണം വേദനയുള്ളതായിരുന്നു. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, തുല്യവേദനയല്ല മരണപ്പെടുന്ന എല്ലാവർക്കും ഉണ്ടാവുക. പാപികളുടെ ആത്മാക്കളാണെങ്കിൽ അവരുടെ കവിളത്തും മുതുകിലും അടിച്ച് പുറത്ത് ചാടിക്കുകയാണ് ആ പ്രാണനെ. വലൗ തറാ ഇത് യതവഫല്ലദീന കഫറുൽ മലായിക യദ്രിബൂന ഉജൂഹഹും വഅദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ്. അതേ സഹോദരങ്ങളെ, ഖുർആൻ പഠിപ്പിക്കുന്നത് ആ ആത്മാക്കളെ പ്രഹരിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ്. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രപഞ്ചരക്ഷിതാവിനെ തിരിച്ചറിഞ്ഞ അവന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മരണമാകട്ടെ തികച്ചും വ്യത്യസ്തമായിരിക്കും. വളരെ ഭവ്യതയോടെ വന്ന് സാന്ത്വന വചനങ്ങൾ മൊഴിഞ്ഞുകൊണ്ട് ഒരു കൊക്ക് ഒരു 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 കൊണ്ടുപോക്കാണ് യഥാർത്ഥത്തിൽ ആ മരണസന്ദർഭത്തിൽ നമുക്ക് വിശ്വാസികൾക്കുണ്ടായിത്തീരുന്നത് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. ഒരു ചെടി മണ്ണിൽ നിന്ന് എത്ര ശ്രദ്ധിച്ച് പിഴുതെടുത്താലും അതിനല്പം പരിക്കേൽക്കുമല്ലോ. അതുപോലെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുത്തപ്പെടുമ്പോൾ നോവുണ്ടാകും, വല്ലാത്ത പ്രയാസവും വല്ലാത്ത വേദനയുമുണ്ടാകും. എങ്കിലും മലക്കുകൾ പറയുന്നത് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്നാണ്. കാരണം ഈ കടമ്പ കടന്നാൽ അപാരമായ സൗഖ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുക എന്ന്. അള്ളാഹുവിന്റെ അതിഥികളാണ് നിങ്ങളെന്നുള്ള ആ ഒരു ശുഭവാർത്ത. ഈ ഒരു ശുഭവാർത്ത സ്വീകരിച്ചുകൊണ്ട് മരണം പുൽകാൻ നമ്മൾക്ക് കഴിയണം. ആ രീതിയിലുള്ള ഒരു മരണം ലഭിക്കണമെങ്കിൽ വിശ്വാസത്തിലും കർമ്മങ്ങളിലുമെല്ലാം വിശുദ്ധി വേണം. നമ്മളുടെ അന്തിമ യാത്രയ്ക്കുള്ള വിഭവം ഒരുക്കാൻ ഏറ്റവും ഉചിതമായ സമയങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ പ്രപഞ്ചനാഥൻ തന്നിട്ടുള്ളത്. ആ സമയത്തെ പ്രയോജനപ്പെടുത്താനും നാളേക്ക് വേണ്ടി അധ്വാനിക്കാനും നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.